മോരുകറി വയ്ക്കാൻ പോവാണ്. ഇന്നലെ ഉറവിച്ച പാല് തൈരായി, ബാക്കി ഞാനെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. കട്ട തൈരായിരുന്നു, മറന്നുപോയി നിങ്ങളെ കാണിക്കാനായിട്ട്. അടിച്ചതിന് ശേഷമാണ് ഓർത്തത്. അപ്പം എന്താ തേങ്ങ ഇട്ട മോരുകറിയാണ്. തേങ്ങ അരച്ച മോരുകറി വെക്കാനായിട്ട് വെളുത്തുള്ളി, മൂന്ന് പച്ചമുളക്, ഒരുപാട് തേങ്ങ അരയ്ക്കുന്നില്ല ഞാൻ, കുറച്ച് ഇതാ ഈ ഒരു പിടി തേങ്ങ, തേങ്ങ വേണ്ടത് ജീരകപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവപ്പൊടി. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് അരയ്ക്കാം. നന്നായിട്ട് അരയ്ക്കാം. ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് ഇത്ര ഉപ്പിടാം കണ്ടോ. നമ്മുടെ അരപ്പ് അരപ്പ് നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കാം. ഒരുപാട് വെള്ളം വേണ്ടല്ലോ, എനിക്കിച്ചിരി കട്ടിക്ക് മതി, അതുകൊണ്ട് ഞാൻ ഒരുപാട് വെള്ളം ഒഴിക്കുന്നില്ല. ഇച്ചിരി കട്ടിക്കാണ് നല്ലത്. ഇച്ചിരി വെള്ളം കൂടെ വേണം. ഇതിൻ്റെ കൂടെ വെള്ളരിക്കയൊക്കെ ഉള്ളവരാണെങ്കിൽ വെള്ളരിക്ക ഇട്ട് വേണമെങ്കിൽ ചെയ്യാം. എനിക്ക് വെള്ളരിക്കൊന്നും ഇല്ല. പപ്പങ്ങയുടെ കഷ്ണമായിട്ട് അരിഞ്ഞ് വേവിച്ചതിന് ശേഷം ഇതേപോലെ ചെയ്താലും നല്ല ടേസ്റ്റാണ്. ഉപ്പ് പാകത്തിനാണോ നോക്കട്ടെ. ഉപ്പ് പാകം. നമുക്കതിനെ അടപ്പേ വെക്കാം. ഇതെന്താണെന്നറിയാമോ? കാന്താരി മുളക് ഉണങ്ങിയതാണേ, അതും കൂടെ ഞാൻ ഇതിനകത്തിട്ട് കൊടുക്കുകയാണ്. ഇത് കിടന്ന് തിളയ്ക്കുന്നില്ലേ, ഇതിനെ അടപ്പേ വെക്കാം. കണ്ടോ, ഇന്നലെ പിടിച്ച മീനാണേ. കണ്ടോ, ഇന്നലെ ഒരു വലിയ മീനെ കാണിച്ചിരുന്നില്ലേ, വലയെ കുരുങ്ങി കിടന്നെന്ന് പറഞ്ഞു. അപ്പോൾ മീനൊന്നും ഇല്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചേ ആ മീനെ എടുത്ത് കറി വെക്കാമെന്ന്. കണ്ടോ, അതിന് ഞാൻ പെണമ്പുളി ഇട്ടു, ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ടു, കുറച്ച് ഉപ്പും കൂടെ ഇട്ട് ഉപ്പൂടെ ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഇതിലൊന്ന് ഉപ്പ് പിടിക്കാൻ വേണ്ടി അടപ്പ വെച്ച് തിളപ്പിക്കുന്നത്. ഇത് തോട്ടിൽ തോട്ടിലുള്ള മീനല്ലേ, അപ്പം തോട്ട് മീൻ ഉപ്പ് രസമില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ തിളപ്പിച്ച് കഴിഞ്ഞാൽ അതിനകത്ത് പറ്റുമെന്നറിയാമോ, ഈ മീനകത്ത് ഉപ്പ് രസം ഉപ്പും പുളിയും കൂടെ പിടിക്കും. എന്നിട്ട് നമ്മൾ അരയ്ക്കുന്ന അരപ്പ് എടുത്ത് ഇതിൻ്റെ കൂടെ ഒഴിക്കുക. അപ്പം ഞാൻ ഇതിനെ അടപ്പ വെക്കട്ടെ. കണ്ടോ, തോട്ടുമീൻ വെക്കാനായിട്ടേ വറുത്തരച്ച് വെക്കുന്നതാണ് നല്ലത്. വറുത്തരച്ച് വെക്കുമ്പോൾ തോട്ടുമീൻ വെക്കുമ്പോഴത്തേനും അതിനകത്ത് കുറച്ച് കുരുമുളക് അധികത്തിൽ ചേർക്കണം. അതെല്ലാം കൂടെ ഞാൻ ഇന്നലെ വറുത്തരച്ച് വറുത്ത് വെച്ചിരുന്നതായിരുന്നു. കണ്ടോ. അപ്പോൾ ഇനി ഇത് ഇവിടെ ഭയങ്കര കാറ്റാണ്, കറണ്ട് പോകുന്നതിന് വേണ്ടി കൂടെ ഞാൻ അരയ്ക്കട്ടെ. നമ്മുടെ മീൻ എന്തായെന്ന് നോക്കാം. മീൻ കണ്ടോ, ഇതേപോലെ തിളച്ച് ഇത് തലേദിവസം വറ്റിച്ച് വെക്കുന്നതാണ് നല്ലത്. ഇങ്ങനെ ആക്കിയിട്ട് തലേദിവസം വറ്റിച്ച് വെക്കണം. ഈ പുഴ മീനൊക്കെയാണെങ്കിൽ അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇന്നിപ്പം തലേദിവസമല്ല, ഇതിപ്പം ഞാൻ ഇന്ന് തന്നെ ചെയ്യണം. അതിനുശേഷം ഇത്ര വെള്ളം പറ്റിയാൽ മതി. നിന്നുണ്ട് അരപ്പ് നമ്മുടെ കലക്കി ഒഴിച്ചു കൊടുക്കാം. കലക്കി ഒഴിച്ചു കൊടുത്തതിന് ശേഷം കാണിച്ചു തരാം. ഇതേവണ്ണം കലക്കി ഒഴിച്ചതിന് ശേഷം എന്താ ഒരു ചെറിയ തക്കാളിക്ക് രണ്ട് പച്ചമുളകും കൊണ്ട് ഇതിൻ്റെ കൊടുത്ത് അരയണം. ഓക്കെ, കറിവേപ്പിലയും കൂടെ ഇടണം. എന്നിട്ട് നമ്മൾ ഈ തവയിട്ട് ഇങ്ങനെ ഇളക്കരുത്, ഈ ചട്ടി എടുത്തൊന്ന് ചുറ്റി കൊടുക്കണം. ചുറ്റിയിട്ട ശേഷം കാണിച്ചു തരാം. ചുറ്റുമ്പോൾ നമ്മൾ ഇത് അരപ്പെല്ലാം എല്ലായിടവും അങ്ങ് പറ്റും. ഓക്കെ, ഇനി നമുക്ക് ഉപ്പൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇതിന് ഇച്ചിരി ഉപ്പും കൂടെ വേണം. ഇതാ ഇത്ര ഉപ്പും കൂടെ ഇടും. ഇനി ഇത് ചെറിയ തീയിലിരുന്ന് തിളക്കണം. ചെറിയ തീയിലിരുന്ന് തിളച്ച് വറ്റും. അപ്പോൾ ഇതൊന്ന് വേവട്ടെ. ഓക്കെ, നമ്മുടെ മീൻ എന്തായാലും നോക്കാം. ആ മീനായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്ര പറ്റിയാൽ മതി. ഇത് ചട്ടിയിരുന്നതിന് പറ്റും. ഇനി നല്ല ഈ കറിവേപ്പിലയും കൂടെ ഇട്ട് അടച്ചിട്ട് ഗ്യാസ് ഓഫാക്കാം. ഇനി അതിരുന്ന് പറ്റും. വേണ്ട, കീര അരിയാൻ പോവാണേ. നമ്മുടെ വയലിലുണ്ടായിരുന്ന കീരയാണ്. അപ്പം ഇന്ന് കീര തോരനാണ്. അരിഞ്ഞിട്ട് കാണിച്ചു തരാവേ. കണ്ടോ, ചീര ഞാൻ അരിഞ്ഞ് അരിഞ്ഞ് ചീരയുടെ കുറച്ച് തണ്ട് ഇത് തോരൻ വെക്കാൻ, ഇത് കിച്ചടി വെക്കാൻ തൈര് ഒഴിച്ച്. നമ്മളിതിനെ കിച്ചടിക്കില്ലേ, ചീര ചി തണ്ട് കിച്ചടി വെക്കാനായിട്ട് ചട്ടിയിലോട്ട് വാരിയിടാം. അതിലിട്ടിട്ട് ഒരു സ്വല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം. ചീര ഇതാ ഇത്രയും വെള്ളം മതി. എന്താ അറിയാമോ, ചീര തണ്ടിനകത്ത് വെള്ളം ഉള്ളതാണ്. ചീര തണ്ട് നമ്മൾ പെട്ടെന്ന് വേവുകയും ചെയ്യും. ഒരു തുള്ളി ഉപ്പും കൂടെ ഇടാം. ഇത്രയും ഉപ്പിടാം, അരപ്പിനകത്ത് ബാക്കിയിടാം. ഇവിടെ ഞാൻ മോര് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. തേങ്ങ അരച്ച മോര് കറി. കണ്ടോ, തേങ്ങ, ഒരു ചെറിയ മൂന്ന് വെളു ചുവന്നുള്ളി, രണ്ട് ചെറിയ പച്ചമുളക്, ഇച്ചിരി വെളുത്തുള്ളി, ഇനി ഒരു സ്വല്പം കടുകും കൂടെ വേണം. കടുകും ഉപ്പും. ഉപ്പ് ഇത് കുറച്ച് അരഞ്ഞതിന് ശേഷം ഇട്ടാൽ മതി നമ്മുടെ കടുക്. ഇതാ ഇത്ര അരഞ്ഞത് അതിന് ശേഷം ഇതാ ചെറിയൊരു ഒരു ചെറിയൊരു കുറച്ച് എന്താണ് കടുക് ഇട്ട് കൊടുത്ത് അത് അരയണ്ട, ഒന്ന് ചതഞ്ഞ് വന്നാൽ മതി. അതൊന്ന് അര കണ്ട ഇതേ വേണം. ആയതിനു ശേഷം നമുക്ക് നമ്മുടെ ചീരയുടെ തണ്ടില്ലേ വേവിക്കാൻ വെച്ചത്, അതിനകത്തോട്ട് എന്തോ ചീര തണ്ട് വേണ്ടതെന്ന് നോക്കാം നമുക്ക്. ഇത് വെന്തിട്ടുണ്ടേ. ഇനി ഇതിനകത്തോട്ട് നമ്മുടെ ഈ അരപ്പങ്ങ് ഒഴിച്ചു കൊടുക്കണം. ഇതൊക്കെ ഉപ്പുണ്ടോ എന്നുള്ള കാര്യം നോക്കണം. ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഈ വെള്ളം ഒരു ഇച്ചിരി വറ്റട്ടെ, ഇച്ചിരി കൂടെ വേണം നമുക്ക്. ആ നമ്മുടെ കണ്ടോ കിച്ചടിയുടെ ഇത് പറ്റി വറ്റി കണ്ടോ. ഇനി നമുക്കിതിനകത്ത് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഉടച്ചു വെച്ച തൈരാണ്. ഉപ്പുണ്ടോയെന്ന് നോക്കണം നമുക്ക്. ഉപ്പ് പാകത്തിനാണ്. ഞാൻ നേരത്തെ ഒരു സ്വല്പം കൂടുതലിട്ടിരുന്നു, അപ്പം തൈര് ഒഴിച്ചപ്പോൾ അത് പാകത്തിനായി. ഓക്കെ, അപ്പം ഇനി ഇത് കടും കൂടെ വറുത്തൊഴിച്ചാൽ മതി കേട്ടോ. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അതെ, മറ്റൊരു മുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി ഉണ്ടോ. തേങ്ങ അരച്ച മോര് ഇങ്ങനെ കിടന്ന് ഇച്ചിരി നേരം തിളയ്ക്കണം. ചുമക്കാൻ തുടങ്ങി. തുടങ്ങിയപ്പോൾ നമ്മുടെ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കും. തീരെ വെക്കണം, ഇത്രയാ മതി. നമുക്ക് മോര് കറി ഇട്ട് കൊടുക്കാം.
ഇതൊരു കുറച്ച് കൊടുത്തിട്ട് ദാ ഇങ്ങനെ അടച്ചു. ഇതാ. അടച്ചിരിക്കട്ടെ, ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇട്ടതിന് ശേഷം കാണിക്കാം. അങ്ങനെ നമ്മുടെ ചീരത്തോരനും റെഡി. ചീരത്തോരനും ചെറുപയർ, ഒരു സ്വല്പം ചെറുപയർ പുഴി. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ലഞ്ച്. കണ്ട, ചീരത്തോരനും പയ ചീരയും പയറും കൂടെ ഉള്ളത് കൊണ്ട് ചീരയുടെ തണ്ട് കിച്ചടി, തൈരൊഴിച്ച് വെച്ചത്, മോരുകറി, ആ, മാങ്ങ അച്ചാറ്, ഉപ്പിലിട്ട മാങ്ങയാണിത്, പിന്നെ മീൻ, മീൻ്റെ ഇത് മീൻ്റെ തല. അപ്പം ടാറ്റ, ഓക്കെ, ബൈ. എല്ലാവരും പോയി കഴിച്ചോളൂ.